യുദ്ധം ഏത് രാജ്യത്ത് നടന്നാലും അവിടെ നഷ്ടമാകുന്നത് സമാധാനം മാത്രമല്ല, മറിച്ച് ഭക്ഷണമടക്കം ഒരു മനുഷ്യന് അടിസ്ഥാനമായി വേണ്ട ചില കാര്യങ്ങൾ കൂടിയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ മനുഷ്യ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്നതാണ്. ഭക്ഷണമടക്കം പല അടിസ്ഥാന സൗകര്യങ്ങളും യുദ്ധം വഴി ഗാസയ്ക്ക് ഇസ്രായേൽ നിഷേധിച്ചിരുന്നു. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ മനുഷ്യത്വപരമായ നീതികൾക്കെതിരെ രൂക്ഷമായ നിലപാടുമായി പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. യു കെ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങൾ സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇസ്രായേലിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron, Canadian പ്രധാനമന്ത്രി മാർക്ക് കാർണി എന്നിവരാണ് പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഗാസയിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയും മാനുഷിക സഹായത്തിനുള്ള നിയന്ത്രണങ്ങൾ നീക്കുകയും ചെയ്യണമെന്നാണ് നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾ കടുത്ത പട്ടിണി അനുഭവിക്കുകയാണെന്ന ആശങ്കയും ഇവർ പങ്കുവെക്കുകയുണ്ടായി. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഉപരോധമടക്കമുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. യുദ്ധം വിപുലീകരിക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കം അസഹനീയമെന്നാണ് പ്രസ്താവനയിൽ മൂന്ന് നേതാക്കളും വിശേഷിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ ഗിഡിയോൺ ചാരിയറ്റ്സ് എന്ന പേരിൽ ഇസ്രായേൽ പുതിയ ആക്രമണം ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഗാസ മുനമ്പിൽ വ്യോമാക്രമണം കടുപ്പിക്കുകയും ചെയ്തു. മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളിൽ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്നതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി പാലസ്തീൻ ആരോഗ്യ അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ യു കെ വിതരണം ചെയ്യുന്ന മരുന്നുകൾ സംഭരിച്ചു വെച്ചിരുന്ന ഗോഡൌണും ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു. ഇതോടെയാണ് ഇസ്രയേലിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്ത് വരാൻ നേതാക്കളെ പ്രേരിപ്പിച്ചത്. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ ഈ ആക്രമണങ്ങൾ തുടർന്നാൽ ഇസ്രയേലിനൊപ്പം തങ്ങൾ നിലകൊള്ളില്ലെന്ന മുന്നറിയിപ്പും ഇസ്രയേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന് മൂന്ന് നേതാക്കളും നൽകുകയുണ്ടായി. അതേസമയം ഇസ്രായേലിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്ന് മൂന്ന് രാജ്യങ്ങളും വ്യക്തമാക്കിയിട്ടില്ല. പലസ്തീൻ വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന നിർദ്ദേശമാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാകാൻ മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കാനും തയ്യാറാണെന്ന് പാശ്ചാത്യ രാജ്യങ്ങളുടെ നേതാക്കൾ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മാനുഷിക സഹായവുമായി എത്തുന്ന അഞ്ച് ട്രക്കുകൾക്ക് മാത്രമാണ് കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ ഗാസയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് പൂർണ്ണമായും അപര്യാപ്തമാണെന്നും നേതാക്കൾ പറയുന്നുണ്ട്. മാർച്ചിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗാസയിലേക്കുള്ള ഭക്ഷണം, വൈദ്യുതി, ഇന്ധനം, മെഡിസിൻ എന്നിവയെല്ലാം ഇസ്രയേൽ നിർത്തിവെച്ചത്. ഇതിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ അടക്കം രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ ഭക്ഷണം പോലും അനുവദിക്കാത്തത് ഗസയിലെ ഇരുപത്തിയൊന്ന് ലക്ഷം ജനങ്ങളെ പട്ടിണിയിലാക്കുകയും കുട്ടികളിൽ പോഷകാഹാരക്കുറവ് ഉണ്ടാക്കുകയും ചെയ്തു. U S president Donald Trump പോലും ഗാസ നിവാസികൾ പട്ടിണിയിലാണെന്ന് തുറന്നു സമ്മതിച്ചെങ്കിലും ഇസ്രയേൽ അത് തള്ളുകയായിരുന്നു.